പൂർണ്ണമായും അവഗണന നടത്തുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വരുമാന മാർഗം കണ്ടെത്തുക ഈ വികസനത്തിന് വേണ്ടിയുള്ള പണം കണ്ടെത്തിയത് നമുക്ക് മറ്റൊന്ന് നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
നമ്മുടെ വടക്കൻ.
വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യരായ നേതാക്കളെ, ഞങ്ങളൊപ്പം സഞ്ചരിക്കുന്ന എൽ ഡി എഫിൻ്റെ സംസ്ഥാന നേതാക്കളെ, ഇവിടെ നേരത്തെ എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒന്നാം തീയതിയാണ് സി പി I എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ കേരളത്തിൻ്റെ വടക്കേ അറ്റമായ മഞ്ചേശ്വരം മണ്ഡലത്തിലെ കുമ്പളയിൽ വെച്ച് വലിയ ഒരു ജനാവലിയെ സാക്ഷി നിർത്തി ഈ വടക്കൻ മേഖലാ ജാഥ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന സമ്മേളനം മുതൽ ഇവിടെ ഇന്ന് തിരൂ ഈ തിരൂര്.